ദാഹമറിയാതെ മരിക്കുന്ന ഒരു മനുഷ്യൻ, അവന് ദാഹം തീരെ അറിയില്ല. സഹാബത്ത് ഇങ്ങനെ ചിന്തിക്കുകയാണ്, അങ്ങനെ ഒരു മരണം അള്ളാഹുവെ ഞങ്ങൾക്ക് കിട്ടിയിരുന്നെങ്കിൽ. ആ മരണത്തിന്റെ എല്ലാ ബേജാറുകളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തൊണ്ടയിൽ ദാഹം ഇല്ലാതെ, വെള്ളത്തിന് മോഹമില്ലാതെ മരിക്കുന്ന ഒരു സൗഭാഗ്യം. സ്വഹാബത്ത് പറഞ്ഞു, അറിയില്ല റസൂലെ, അറിയില്ല. അവിടുന്ന് പറഞ്ഞാലും അള്ളാഹിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്, മരണപ്പെടുന്ന സമയത്ത് അള്ളാഹു ദാഹം കൊടുക്കാത്ത വിഭാഗമാരാണെന്നറിയുമോ? ഇല്ലാ ദാക്കിറുല്ലാഹി അസ്സ വജല്ല. അള്ളാഹുവിനെ ദിക്ർ ചൊല്ലി കഴിഞ്ഞുകൂടുന്നവരാണ്, എപ്പോഴും പടച്ചവന്റെ ദിക്റിലൂടെ കടന്നു പോകുന്നവരാണ്, എപ്പോഴും അള്ളാഹുവിന്റെ അധികാറുകളുമായി ബന്ധപ്പെട്ടവരാണ്. അവരുടെ ഹൃദയം നിറച്ച അള്ളാഹുവാണ്, നാവിൽ അള്ളാഹുവിന്റെ മധുരമാണ്. അവർ കാണുന്നതിൽ മുഴുവനും ഇലാഹിന്റെ വലിയ സ്പർശനങ്ങളാണ്. അങ്ങനെ എപ്പോഴും അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനെ കുറിച്ചുള്ള ദിക്റിലൂടെ കടന്നുകൂടുന്നവര്, അവർ മരിക്കുന്ന സമയം ദാഹിക്കുന്നത് അള്ളാഹുവിന് ഇഷ്ടമല്ല, അവരെ തൊണ്ട വറ്റി വരണ്ട് കിടക്കുന്നത് പടച്ചവനിഷ്ടമല്ല.